സഖാവ് vs achuthanandan നൂറ്റിയൊന്ന് വയസ്സ് പൂർത്തിയാക്കുന്നു. ആലപ്പുഴയിൽ കയർ തൊഴിലാളിയായിരിക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് പി കൃഷ്ണപിള്ളയാണ് വി എസിലെ സമരാഗ്നിയെ കണ്ടെത്തിയത്. ശോഭിക്കുന്ന യൗവനവും അസാമാന്യമായ നിശ്ചയദാർഢ്യവും വി എസിൽ കണ്ട കൃഷ്ണപിള്ള നാൽപ്പതുകളിലെ ആദ്യം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് നിയോഗിക്കുകയായിരുന്നു. കൊല്ലും കൊലയും പതിവാക്കിയിരുന്ന ജന്മികളും അവരുടെ ഗുണ്ടകളും സംഘടനാ പ്രവർത്തനം ശാരീരികമായി തന്നെ ആക്രമിച്ചില്ലാതാക്കുന്ന കാലമായിരുന്നു. സമൂഹത്തിലെ നിസ്വവർഗമായ കർഷക തൊഴിലാളികൾക്ക് അന്തസ്സാർന്ന ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ശിരസാ വഹിക്കുകയാണ് വി എസ് ചെയ്തത്. ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കാനും കടുത്ത പോരാട്ടങ്ങൾക്കൊടുവിൽ സാധ്യമായിരുന്നു. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമരോത്സുകമായ മുന്നേറ്റത്തിന് അത് വഴിവെക്കുകയും ചെയ്തു. അവിടെ നിന്നും ലഭിച്ച അനുഭവങ്ങളും പാഠങ്ങളും പിന്നിട്ട എൺപത് വർഷക്കാലം വി എസിനെ നിലയ്ക്കാത്ത പോരാട്ട വീര്യത്തിന്റെ നിത്യയൗവനമാക്കി. അത് പൂർണ്ണമായി വിശദീകരിക്കുക എന്നത് ഈ കുറിപ്പിന്റെ ലക്ഷ്യമല്ല.